FORBES മാസിക പ്രസിദ്ധീകരിച്ച ലോക സമ്പന്നരുടെ പട്ടികയിൽ ഒന്നാമനായി ലൂയിസ് വിറ്റൺ ഉടമ ബെർണാഡ് അർനാൾട്ട്. ഭാരതത്തിന്റെ മുകേഷ് അംബാനി ആഗോള ധനികരിൽ ഒൻപതാം സ്ഥാനത്തുണ്ട്. മലയാളികളിൽ ഒന്നാം സ്ഥാനം LULU ഗ്രൂപ്പ് ഉടമ എം.എ. യൂസഫ് അലിക്കാണ്.
FORBES മാസിക പ്രസിദ്ധീകരിച്ച സമ്പന്നരുടെ പട്ടികയിൽ $233 ബില്യൺ ആസ്തിയുമായാണ് ലൂയിസ് വിറ്റൺ ഉടമ ബെർണാഡ് അർനാൾട്ട് ഒന്നാമതായത്. ഇലോൺ മസ്ക്, ജെഫ് ബെസോസ് എന്നിവരാണ് 2, 3 സ്ഥാനങ്ങളിൽ. അതേസമയം $116 ബില്യൺ ആസ്തിയോടെ മുകേഷ് അംബാനി ആഗോള ധനികരിൽ ഒൻപതാം സ്ഥാനത്തുണ്ട്. ഇന്ത്യയിൽ ഒന്നാമതും. പട്ടികയിൽ ആകെ 12 മലയാളികൾ ഇടം പിടിച്ചു. എം.എ. യൂസഫലിക്ക് $7.6 ബില്യൺ ആസ്തിയാണുള്ളത്. ആഗോളതലത്തിൽ കഴിഞ്ഞ വർഷത്തേതിനെ അപേക്ഷിച്ച് യൂസഫ് അലി 497-ാം സ്ഥാനത്ത് നിന്ന് 344-ലെത്തി. ജോയി ആലുക്കാസ്, ഡോക്ടർ ഷംസീർ വയലിൽ, രവി പിള്ള, സണ്ണി വർക്കി എന്നിവർ 2 മുതൽ 4 വരെ സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു. ഇതാദ്യമായി ഒരു മലയാളി വനിത ഫോബ്സ് അതിസമ്പന്ന പട്ടികയിൽ ഇടം പിടിച്ചു. സാറ ജോർജ് മുത്തൂറ്റാണ് പട്ടികയിലെ ഏക മലയാളി സമ്പന്ന വനിത. janam, ദുബായ്.